The ജേർണലിസ്റ്റിലേക്ക്.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ജയിച്ചു കയറാനുള്ള കളമൊരുക്കി കൊടുത്തത് എം ആർ അജിത് കുമാറാണ്. ആ പൂരം കലക്കിയ അന്നത്തെ അവിടുത്തെ പോലീസ് കമ്മീഷണർ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? അവസാനം സിനിമയിലെ പോലെ sureshgopi വരുന്നു, പെട്ടെന്ന് എ സി പി ഐയോട് തട്ടിക്കേറുന്നു, നല്ല അഭിനയം, എ സി പി പെട്ടെന്ന് തീരുമാനങ്ങൾ മാറ്റുന്നു. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നമ്പർ വൺ ശത്രുവാണ് ഈ A D G P Ajith Kumar.
Pinarayi സർക്കാരിൻ്റെ ഒന്നാം ടൈമിലും രണ്ടാം ടൈമിലും ഏറ്റവും അധികം പഴി കേട്ടിട്ടുള്ള ഒരു വകുപ്പ് ആഭ്യന്തര വകുപ്പാണ്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ നേരിട്ട് ഭരിക്കുന്ന വകുപ്പായിട്ട് പോലും ആഭ്യന്തര വകുപ്പിൽ സംഘപരിവാറിസം നടപ്പാകുന്നു എന്ന ആരോപണങ്ങൾക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. pinarayi vijayan വൺ പോയിന്റ് സീറോയിലും പിണറായി സർക്കാർ ടു പോയിന്റ് സീറോയിലുമൊക്കെ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ സംഘിവൽക്കരണം ഒരു വലിയ ചർച്ചയായിരുന്നു. പലപ്പോഴും പല വിഷയങ്ങളിലും പോലീസ് കേസുകൾ എടുക്കുന്നത് അല്ലെങ്കിൽ പരാതിക്കാരെയോ പ്രതികളെയോ കൈകാര്യം ചെയ്യുന്നത് മതം നോക്കിയാണെന്ന് പോലുമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പല കേസുകളിലുമുണ്ടായി. എല്ലാ പോലീസുകാരുമല്ല, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലുമല്ല, ഉന്നത ഉന്നതരായ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുമല്ല. പക്ഷേ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് കേരള പോലീസിനുള്ളിൽ സംഘപരിവാറിസം നടപ്പാക്കുന്ന കുറേ പേരെ അല്ലെങ്കിൽ ഒരു കൂട്ടത്തെ നിയന്ത്രിക്കാനോ പ്രതിരോധിക്കാനോ കഴിയുന്നില്ല എന്ന പരാതി അല്ലെങ്കിൽ എന്ന ആക്ഷേപം കാലങ്ങളായി ശക്തമാണ്. ആദ്യമൊക്കെ വേണമെങ്കിൽ സി പി എമ്മുകാർക്ക് അല്ലെങ്കിൽ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്നവർക്ക് ഒക്കെ നിങ്ങൾ സുഡാപ്പിയാണ് അല്ലെങ്കിൽ സംഘപരിവാറിസം എന്നത് മറ്റുള്ളവരുടെ ആരോപണം മാത്രമാണെന്ന് പറയാമായിരുന്നുവെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി. സി പി എമ്മിൻ്റെ സ്വന്തം എം എൽ എ ആയ Nilambur M L A P V Anvar തന്നെ അതിഗുരുതരമായ ഒരു ആരോപണം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ ആരോപണമെന്ന് പറയുന്നത് അതീവ ഗുരുതരമായ ആരോപണമാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആദ്യമായി വിജയിക്കാൻ സാധിച്ച തൃശ്ശൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം ബി ജെ പിക്ക് അനുകൂലമായി കൊണ്ടുവന്നത് അത് എം ആർ അജിത് കുമാറാണ്, എ ഡി ജി പി ആണ് എന്നാണ് pv anvar പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വെളിപ്പെടുത്തൽ, അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ നടത്തിയ ഒരു വെളിപ്പെടുത്തലിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് പറയാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ശബ്ദ ശകലം നമുക്കൊന്ന് കേൾക്കാം.
കള്ളന്റെ കയ്യിൽ തന്നെയാണ് താക്കോലെന്ന്. അജിത് കുമാറിനെതിരെയുള്ള പരാ പരാമർശത്തിൽ അജിത് കുമാർ തന്നെ അന്വേഷണം ഏർപ്പെടുത്തിയാൽ എന്താ അതിന്റെ റിസൾട്ട് എന്താ ഉണ്ടാവുക? കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുത്ത പോലെയല്ലേ? കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ജയിച്ചു കയറാനുള്ള കളമൊരുക്കി കൊടുത്തത് എം ആർ അജിത് കുമാറാണ്. തൃശ്ശൂരിൽ നല്ല ടഫ് മത്സരം നടന്നത് നമുക്കറിയാം. സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന അവസ്ഥയില്ല എന്ന് അവസാനം ബി ജെ പി ഘട്ടം ഘട്ടമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അപ്പോ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ വികാരമാണ് thrissur pooram. കേരള കേരള ജനതയുടെ തന്നെ വികാരമാണ് thrissur pooram. കേരളത്തിന്റെ ആഘോഷമാണ്. അതിൽ ഏറ്റവും കൂടുതൽ അതിൽ ഇൻവോൾവ് ചെയ്യുന്നത് തൃശ്ശൂരിലെ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ മാനസികമായി ഗവൺമെന്റിൽ നിന്ന് അകറ്റാൻ ആ പൂരം കലക്കിയ അന്നത്തെ അവിടുത്തെ പോലീസ് കമ്മീഷണർ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? പൂരം ആദ്യമായിട്ട് നടക്കില്ലല്ലോ, പതിറ്റാണ്ടുകളായി നടക്കുന്ന ഒരു കാര്യമാണ് പൂരം. ആ പൂരം കലക്കുന്നു, അവിടുത്തെ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിൽ ഇടപെടുന്നു, പോലീസുമായി സംസാരിക്കുന്നു. ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായില്ലല്ലോ. അവസാനം സിനിമയിലെ പോലെ sureshgopi വരുന്നു, പെട്ടെന്ന് എ സി പി ഐയോട് തട്ടിക്കേറുന്നു, നല്ല അഭിനയം. എ സി പി പെട്ടെന്ന് തീരുമാനങ്ങൾ മാറ്റുന്നു. എങ്ങനെയായിരുന്നോ പൂരം അങ്ങനെ നടക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നമ്പർ വൺ ശത്രുവാണ് ഈ A D G P Ajith Kumar. എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പൂരം കലക്കൽ തുടങ്ങി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ വരെ അനാവശ്യമായ കേസുകൾ, പെറ്റി കേസുകൾ ചുമത്തി, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ പേരിൽ കേസുകൾ ചുമത്തി, അത് ഒരു ഫൈനിൽ, ചെറിയ ഫൈനിൽ ഒതുക്കാവുന്ന കാര്യങ്ങളെ വലിയ സംഖ്യയാക്കി അത് എഫ് I R ആക്കി കേസാക്കി കേരളത്തിന്റെ മിഡിൽ ക്ലാസ് ജനതയെ മുഴുവൻ ഈ സർക്കാരിനെ എതിരാക്കിയതിന് റിസർച്ച് നടത്തി അതിൽ ഡോക്ടറേറ്റ് എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എം ആർ അജിത് കുമാറാ. അതിന്റെ ഒരു ഭാഗമാണ് thrissur pooram. കേരളത്തിൽ ഉടനീളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറയുന്നത്. സി എമ്മിന് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങൾ സി എമ്മിന്റെ ശ്രദ്ധയിൽ എത്തുമല്ലോ. പ്രത്യേകം ഞാൻ ശ്രദ്ധയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
നോക്കുക, അതീവ ഗൗരവതരമായ വാദമാണ് pv anvar ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ ആദ്യമായി bjp ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ ഒരു എ ഡി ജി പി നേരിട്ട് ഇടപെടുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ ആ പാർട്ടിയുടെ ഒരു എം എൽ എ, നിലമ്പൂരിലെ എം എൽ എ ആയ pv anvarആണിത് പറയുന്നത്. ഇത് എത്രത്തോളം ഗൗരവതരമായ കാര്യമാണ്? ഇതേക്കുറിച്ച് എന്താണ് സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത്? ആഭ്യന്തര വകുപ്പ് കാവിയണിയുന്നു എന്ന വാദം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നിരവധിയായ ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നിട്ടുണ്ട്. പോലീസ് കാര്യക്ഷമമല്ല എന്ന് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് പോലും, അല്ലെങ്കിൽ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്ന് പോലും ആരോപണം ഉയർന്നിട്ടുണ്ട്. കണ്ണൂരിൽ പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്, സി പി എം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളും സ്കൂളുകളും കേന്ദ്രീകരിച്ച് ആർ എസ് എസിൻ്റെ ആയുധ പരിശീലനം നടക്കുന്നു എന്ന് പറഞ്ഞ് അന്ന് പരാതി കൊടുത്തിരുന്നു. അതിനുശേഷം പോലീസ് അക്കാര്യത്തിൽ വേണ്ട വിധത്തിൽ ഇടപെട്ടില്ല എന്ന് അദ്ദേഹം തന്നെ, പി ജയരാജൻ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. കണ്ണൂരിലാണെന്ന് ആലോചിക്കണം. അങ്ങനെ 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 പല വിഷയങ്ങൾ കേരള പോലീസിനെതിരെ സി പി എമ്മിനുള്ളിൽ നിന്നും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിലും ഗുരുതരമായ, അതായത് bjp ക്ക് കേരളത്തിൽ ഏറ്റവും അധികം ഗ്രിപ്പുണ്ടാക്കാൻ വേണ്ടി കാരണമായ, അല്ലെങ്കിൽ bjp കേരളത്തിൽ ശക്തമായിരിക്കുന്നു എന്ന് എല്ലാവരും കരുതുന്ന വിധത്തിലുണ്ടായൊരു വിജയമാണ് സുരേഷ് ഗോപിയുടേത്. ബി ജെ പിക്ക് അതിൽ പിടിച്ചിനി മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ കേരളം ബി ജെ പിയെ പ്രതിരോധിക്കുന്നു, സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് ഘടകവിരുദ്ധമായാണ് സുരേഷ് ഗോപിക്കൊരു വലിയ വിജയം തൃശ്ശൂരിലുണ്ടായത്. അപ്പോൾ അതിന് കാരണക്കാരനായത് ഒരു എ ഡി ജി പി ആണ് എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിനത് തീരാക്കളങ്കമാണ്. pv anvar പറയുന്നത് അതിൻ്റെ തെളിവുകളുണ്ട്. സുജിത് ദാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പിയുമായുള്ളൊരു ഫോൺ സംഭാഷണം അല്ലാതെ തന്നെ pv anvar പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, നുണകൾ പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെയും അയാൾക്കെതിരായ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി കോടികൾ കൈപ്പറ്റി എന്ന ആരോപണവും pv anvar ഉന്നയിക്കുന്നുണ്ട്. ഒരു സിറ്റിംഗ് എം എൽ എ ആണ്, ഭരണകക്ഷി എം എൽ എ ആണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. pv anvar തന്നെ പറയുന്നു pinarayi vijayan തനിക്ക് പിതാവിനെ പോലെയാണെന്ന്. പിണറായി വിജയനെയൊക്കെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ഭരണകക്ഷി എം എൽ എ ഇത്രയും ഗൗരവതരമായ ഒരു ആരോപണം പൊതുസമൂഹത്തിലേക്ക് വിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമാകും.